അപ്പൊ അതാണ് പ്ലാൻ. അപ്പൊ ബാലുവിനെ ഗുണ്ടാപ്പണിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കാരറ്റ് കൃഷിയുടെ പേരും പറഞ്ഞ് ജയന്തൻ വന്നതല്ലേ?
യെസ്. ഇന്ന് അങ്കിള് പോകുമ്പോൾ അങ്കിളിന്റെ കൂടെ അച്ഛനെ കൊണ്ടുപോകാനാണ് പ്ലാൻ.
അമ്മ, അങ്കളുടെ കൂടെ അച്ഛനെങ്ങാനും പോയണ്ടല്ലോ, പിന്നെ അച്ഛനെ കാണെങ്കിൽ സെൻട്രൽ ജയിലിൽ പോണ്ട വരും.
അയ്യോ, ജയിലിലൊക്കെ ഇടുവോ? പാർട്ടിയുടെ ഗുണ്ടകളെ പാർട്ടി നോക്കൂലേ?
അങ്ങനെ പാർട്ടി നോക്കിയ ഗുണ്ടകളൊക്കെ ജയിലിലായോണ്ടാണ് അച്ഛനെ ആ വേക്കൻസിയിൽ വേക്കൻസിയിലോട്ട് വിളിച്ചത്.
എനിക്ക് തോന്നണേ പാർട്ടിക്കാരെല്ലാ കാര്യം അച്ഛനെ നോക്കൂന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛനെ കണ്ണ് ഞാനിപ്പോ മഞ്ഞളിച്ച് കാണും.
അമ്മ, തുമ്പിക്ക് ബിസ്ക്കറ്റ്.
ഇവിടെ അച്ഛൻ ഗുണ്ടയാവാൻ പോയിരിക്കണം, അപ്പോഴാണ് അവളുടെ തുമ്പിയുടെ ബിസ്ക്കറ്റ്.
എന്താ അച്ഛൻ എവിടെ പോന്നെ?
ആ ചാച്ച എവിടെയും പോകുന്നില്ല കേട്ടോ, മണ്ട മിണ്ടാണ്ടിരി.
പാറ എങ്ങനെ കേട്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി പറയോടാ.
എന്താ അമ്മ കാര്യം?
ഒന്നുമില്ല, അച്ഛൻ എന്ത് ചെയ്യുന്നു ചോദിക്കാതെ. അച്ഛൻ എവിടെ മക്കളെ?
അച്ഛൻ അങ്കിളിനോട് സംസാരിക്കുക, ഫോണൊക്കെ വിളിക്കുന്നുണ്ട്.
ഉയർന്ന നേതാക്കന്മാരോട് വിലപേശുമായിരിക്കും. അമ്മ, അച്ഛൻ പിന്നെയും ഗുണ്ടാ പണിക്ക് ഇറങ്ങിയ ഈ രണ്ടെണ്ണം ഇവിടെ നിൽക്കും.
അല്ലെങ്കിൽ ഇവിടെ തന്നെയല്ലേ നിൽക്കുന്നത്.
എന്റെ പൊന്നു വെച്ചാ നിന്നെ കെട്ടാ ആരും വരത്തില്ലെന്ന്. ഗുണ്ടയുടെ മോളെന്ന് പറഞ്ഞാൽ കെട്ടാൻ വരുമോ? ഇങ്ങനെ തന്നെ നിന്നു.
എന്റെ കല്യാണക്കാരോട് തന്നെ പൊന്നുമോൻ പേടിക്കണ്ട, അങ്ങനെ നിനക്ക് പെണ്ണ് കിട്ടുമോ നോക്ക്.
എന്റെ കല്യാണക്കാര്യം നോക്കി ചേട്ടൻ ടെൻഷൻ അടിക്കണ്ട.
നീ ഒന്നും കെട്ടണ്ട.
അമ്മ, അമ്മ അച്ഛനെ ഗുണ്ടാക്കാർക്ക് സംഭാവന കൊടുക്കാനുള്ള പരിപാടിയാണോ?
അച്ഛൻ റെഡിയായി ഇറങ്ങട്ടെ, അപ്പൊ പറഞ്ഞ പോരെ ഇതൊക്കെ മറുപടി. മിണ്ടാതിരിക്കണം, അത് കേട്ടോ എന്ന് പറഞ്ഞു. ആ ആറേ എന്ത്
ചേച്ചി, ചേച്ചി, ആ പോയേക്കെ മക്കളെ.
പോണോ? എങ്ങോട്ട്?
മൂന്നാറിലേക്ക് പോയേ. അവിടെ ക്യാരറ്റ് കൃഷിയുടെ ഫസ്റ്റ് വിളവെടുപ്പ് നടക്കി. ഞാനവിടെ വേണം.
അമ്മ, അമ്മ, അതേ കാക്കിപ്പറമ്പിൽ കൊച്ചുകൂട്ടൻ വൈദ്യന്മാർക്ക് ജയന്തനങ്ങൾ പോകുന്നു.
മോളെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ മുഴുവൻ പേരും വിളിക്കണ്ട, വെറും ജയന്തൻ എന്ന് പറഞ്ഞാൽ മതി കേട്ടാ.
എന്തേ?
അമ്മ വെറും ജയന്തനങ്ങൾ പോകുന്നു.
ജയന്തൻ പോവാണോ?
ആ, ഞാൻ അറിഞ്ഞ.
ആ, എന്നാ പിന്നെ പോയിട്ടോ.
അളിയനോ അളിയനൊന്ന് വിളിച്ചാ അളിയനൊന്ന് വിളിച്ചായിരുന്നെങ്കിൽ.
ഏ ആ വിളിക്കാം. അയ്യോ, ഉറങ്ങാണല്ലോ.
ആ എന്നാലും ഞാൻ പോയ ഇനി എപ്പോഴാണ് ചേച്ചി ഒന്ന് വിളിക്കും, ജസ്റ്റ് ഒന്ന് വിളിക്കും.
അല്ല, ഈ ഉറങ്ങിക്കിടക്കുന്ന ആളെ ഉണർത്തുന്ന അത്ര നല്ല കാര്യമല്ലല്ലോ.
ഒന്ന് ശ്രമിച്ചു നോക്കും, ഒന്ന് വിളിച്ചു നോക്ക് ചേച്ചി, ഒന്ന് വിളിക്കും.
അമ്മോയ്, അങ്കിൾ ഇത്രയും സ്നേഹത്തോടെ പറയുമല്ലേ?
ഉം. വിളി വിളിക്കാല്ലേ?
വിളിക്കും.
ബാലേ,
ആ
ഏ
ഒറ്റ വിളിക്കണീറ്റ്. ഉറങ്ങില്ലായിരുന്നോ?
നല്ല ഉറക്കമായിരുന്നു.
ആണോ?
ആ ആ എന്താ ക്യാരറ്റ് കൃഷിക്കും പിന്നെ രണ്ടേക്കർ സ്ഥലത്തിനും എല്ലാത്തിനും എൻ്റെ ആശംസകൾ, അഭിവാദ്യങ്ങൾ.
അത് മനസ്സിലായി. ഉം.
ആ അളിയ അങ്ങനെ പറയല്ലേ, അളിയൻ ഒത്തിരി അനുഭവങ്ങളൊക്കെ ഉള്ളതല്ലേ.
ആ ആ
അളിയൻ ഈ ക്യാരറ്റ് കൃഷിയിൽ എൻ്റെ കൂടെ നിന്നാലെന്താ?
വെറുതെ വേണ്ട, അമ്പത് ശതമാനം ലാഭം അളിയന് കൊടുക്കും.
ഇത്രയും ദൂരം വന്നൊക്കെ ഞാൻ ജോലി ചെയ്യണ ശരിയാവൂലല്ലേ?
ഇല്ല,
ആ, അത് കുഴപ്പമില്ല, നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ.
ആ പറഞ്ഞോളൂ.
പിന്നെ പകുതി ഓഫറും അല്ലേ, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറും.
പകുതി ഓഫർ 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 അമ്പത് ശതമാനം.
അല്ല, അത് നിനക്ക് വിഷമാവൂലേ?
ആ, ലാഭം.
ഇത്രയും ദൂരം എന്നെ കാണാതിരിക്കാൻ പറ്റുമോ?
നല്ല പൈസ കിട്ടുന്ന കാര്യമല്ലേ, നമ്മളിവിടെ വിഷമിച്ചിട്ട് കാര്യമുണ്ടോ?
മക്കളെ നിങ്ങൾക്ക്
അല്ല ചേച്ചി, ഞങ്ങളുടെ അച്ഛനൊരു നല്ല കാര്യം വരുമ്പോ ഞങ്ങൾ അങ്ങനെ എതിർക്കൂ അല്ലേ ചേച്ചി?
അതെ അതെ.
അതെ അതെ.
ഇപ്പൊ പോവാ പോവാനോ?
പിന്നെ പോയിട്ടോ.
പോവാം പോവാം, ബാഗ്.
പോവാ. ആ അല്ല, നമുക്ക് എപ്പോഴാണ് ഒരു യാത്ര റെഡിയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എല്ലാം റെഡിയാക്കി വെച്ച്.
ഇത്ര പെട്ടെന്ന് ബാഗ് റെഡിയായ? ആ
അപ്പം ഞങ്ങളെന്നാ
എന്നാ പിന്നെ
ആ പോയിട്ടോ.
ഇറങ്ങട്ടെ.
ആ
പിന്നെ മൊട്ടപ്പാല് ഗുണ്ടാപ്പണിക്ക് പോയിട്ടോ?
ഏ മുട്ട പോലെ അതാര്?
കേട്ടിട്ടില്ലേ?
ഇതെന്നെ മൊട്ടപ്പാലു എന്ന് വിളിക്കുന്ന മുട്ടക്കച്ചവടം വല്ലതും ഉണ്ടായിരുന്നു?
ആ, താറാവ് കച്ചവടം ഉണ്ടായിരുന്നു. അങ്ങനെ മൊട്ടപ്പാലു എന്ന് പേര് വന്നു. നിങ്ങൾക്ക് എത്ര മൊട്ടപ്പാലുവിനറിയാം?
എന്താ പറയണ,
ജയന്താ, ഉരുളല്ലേ ഉരുളല്ലേ? ഈ മൂന്നാറ് ഗുണ്ടാപ്പണിക്ക് കൊണ്ടുപോകാൻ എത്ര ഓഫർ ചെയ്തിട്ടുണ്ട് അളിയന്?
ഇതെന്താ അളിയെ കാണിച്ചത്? അങ്ങോട്ട് പോണ കാര്യം ചേച്ചിയോടൊക്കെ പറഞ്ഞ
ഞാൻ ഗുണ്ടാമണിക്ക് പോണ കാര്യം എൻ്റെ ഭാര്യയുടെ ഞാൻ പറയൂ? ഇതാര് പറഞ്ഞു?
പിന്നെ എങ്ങനെ ഇവരറിഞ്ഞ്? ഇതെങ്ങനെ ലൂ?
അതെ ജയന്ത, ഇവിടുത്തെ ഭിത്തികൾക്ക് പോലും കാതുകളുണ്ട്, അതാ പ്രശ്നം.
അപ്പം അളിയാ, ഞാൻ ഒറ്റക്ക് പോയി വിപ്ലവം നടത്തിക്കോളാം.
ശരി, ഒറ്റയ്ക്ക് വീട് കൊണ്ടിട്ട് വാ.
ജയന്താ, ഒരു പാർട്ടി കൊണ്ടുവിടെ ജനനവും മരണവും ഒരു ദിവസമായാലും എനിക്ക് ഖേദമുണ്ട്.
ആ.
അവിടെ
അയ്യോ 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 അയ്യോ
പോണല്ലേ? ഇവിടെ.
അയ്യോ.